ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ പല ബിസിനസ്സുകളും നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒരു സിംഗിൾ പ്രൊഡക്റ്റിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വീട്ടിലൊരു ബിസിനസ് തുടങ്ങാൻ നേരത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയും. ഒരു 7 കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യത കുറവാണ്, എന്നാൽ ലാഭം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മാക്സിമം നിങ്ങളുടെ റിസ്ക് കുറച്ചുകൊണ്ട് എങ്ങനെ ഒരു ബിസിനസ് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ 7 കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ 7 കാര്യങ്ങൾ ഞാൻ സൈഡിൽ കൊടുക്കാം നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട്. ഞാനത് ഓരോന്നും വിശദീകരിക്കുക, എന്തുകൊണ്ടാണ് ഞാനിത് പറയാനുള്ള കാരണമെന്നും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പ്രൊഡക്റ്റുകളും ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രൊഡക്റ്റുകളും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളും ഞാനിതിൽ പറയാം. ഒന്നാമതായിട്ട് നിങ്ങൾ വീട്ടിൽ ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തം മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കണം. ഇതിൻ്റെ കാരണം ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരാളാണ് നിങ്ങൾക്കിത് മാനുഫാക്ചർ ചെയ്ത് തന്നെങ്കിൽ, നിങ്ങളല്ലാത്ത വേറൊരാളാണ് മാനുഫാക്ചർ ചെയ്ത് തന്നെങ്കിൽ അവരുടെ അടുത്തുനിന്ന് സാധനം എടുത്ത് വീണ്ടും നിങ്ങളത് മറിച്ച് വിൽക്കാൻ നേരത്ത് നിങ്ങളുടെ പ്രോഫിറ്റ് മാർജിൻ അവിടെ കുറയും. നിങ്ങൾക്ക് ലാഭം എടുക്കാനുള്ള ആ ഒരു ഇത് മാർജിൻ അവിടെ കുറയും, ആ പെർസെൻറ്റേജ് അവിടെ കുറയാണ്. അത് മാത്രമല്ല, അവർക്ക് എപ്പോൾ വേണമെങ്കിലും വില കൂട്ടാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. നിങ്ങൾ മേക്ക് ചെയ്യണ പ്രൊഡക്റ്റിനാണ് നിങ്ങൾക്ക് ശരിക്കും കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കത് വിൽക്കാനും, നിങ്ങളുടെ ഇപ്പോൾ ഫുഡ് പ്രോഡക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ റെസിപ്പി, അതല്ലെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റ് ആയിട്ടാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു മേക്കിംഗ് പ്രോസസ്സ്, അതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൺട്രോൾ നിങ്ങളുടെ അടുത്താണ്. വേറൊരാളുടെ അടുത്ത് കൺട്രോൾ വന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സമയത്തിനാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ കൂടി അവർക്കത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പെട്ടു. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. ചിലപ്പോൾ അവർ ഡിമാൻഡ് ചെയ്യായിരിക്കും, ഇത്ര പീസ് എടുക്കണം, അങ്ങനെയൊക്കെ ഡിമാൻഡ് ചെയ്യണം. നിങ്ങൾ തന്നെ മാനുഫാക്ചറർ ആവണതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ബ്രാൻഡും കൂടി ചെയ്യാം. നിങ്ങളുടെ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തന്നെ ബ്രാൻഡ് ചെയ്ത് വിൽക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് ഞാൻ എഴുതിയേക്കണം, ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ നേരത്ത് ഈ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടണം. ചെറുതായിട്ട് തുടങ്ങുന്നവരെ പറ്റിയിട്ടാണ് പറയുന്നത്, വലിയ ബിസിനസ്സിനെ പറ്റി ഒന്നുമല്ല നമ്മുടെ സംസാരം. ചെറുതായിട്ട് വീട്ടിൽ തുടങ്ങണ ആളുകളെ പറ്റിയിട്ടാണ്. ഈ റോ മെറ്റീരിയൽസ് നമുക്ക് നാട്ടിൽ തന്നെ അവൈലബിൾ ആയുള്ള ഗുണം എന്താണെന്ന് അറിയും? ഇപ്പോൾ പല ആളുകളുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ പാക്കേജിങ് ഗുജറാത്തിൽ നിന്ന് വരും, മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കർണാടകയിൽ നിന്ന് വരും, പിന്നെ ഏതെങ്കിലും ഒരു സ്പെയർ പാർട്സോ അങ്ങനെ എന്തെങ്കിലും ഒരു പാർട്സ് ഉണ്ടെങ്കിൽ അത് കൊൽക്കത്തയിൽ നിന്ന് വരും. ഏതെങ്കിലും ആ സപ്ലൈ ചെയിൻ എന്ന് പറയും, ആ സപ്ലൈ ചെയിനിലെ ഏതെങ്കിലും ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വന്ന ഓർഡറുകൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. പിന്നെ അത് മാത്രമല്ല, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, വേറൊരു സ്ഥലത്തുനിന്ന് സാധനം എടുത്ത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കണതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, പിന്നെ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുള്ളതാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറേ ലോസ് വരും നിങ്ങൾക്ക്. നിങ്ങൾ ഓൾറെഡി പേ ചെയ്തിട്ടാണ് സാധനം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യണം. അപ്പം ആ ട്രാൻസ്പോർട്ടേഷൻ്റെ ഇടയ്ക്ക് ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇവിടെയുണ്ട്. അപ്പം നമ്മുടെ ലോക്കലി തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണെങ്കിൽ നമുക്ക് ജസ്റ്റ് മാർക്കറ്റിൽ പോയി വാങ്ങിയാൽ മതി. നിങ്ങളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ളതായിരിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെയാണ് പ്രശ്നം. മെയിനായിട്ട് എല്ലാവരും പല പല സ്റ്റേറ്റുകളൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അറ്റ്ലീസ്റ്റ് ഒരാഴ്ച എടുക്കും ഗുജറാത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ സാധനം ഇവിടെ എത്താനായിട്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് മാത്രം തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ വക പ്രശ്നങ്ങൾ. പിന്നെ വേറൊരു ഗുണം കൂടി ഉണ്ട്, നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങിക്കാൻ പറ്റും. ലോക്കലി അവൈലബിൾ ആയിട്ടാണ് ഉള്ളതാണെങ്കിൽ എപ്പോഴും ചെറിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ജസ്റ്റ് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇതൊരു മെയിനായിട്ടുള്ളൊരു ക്രൈറ്റീരിയയാണ്. ഇനി മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം 365 ദിവസം നമുക്ക് അവൈലബിൾ ആയിരിക്കണം. നമുക്ക് എപ്പോൾ മാർക്കറ്റിൽ ചെന്നാലോ അല്ലെങ്കിൽ എപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടാലോ അവൈലബിൾ ആയിട്ടുള്ള ഒന്നായിരിക്കണം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണാലിറ്റി അഫക്റ്റ് ചെയ്യണം. ഒരു സീസണിൽ മാത്രം കിട്ടണ ഐറ്റാണെങ്കിൽ ആ സീസൺ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് വാങ്ങി സ്റ്റോർ ചെയ്യേണ്ടതായിട്ട് വരും. അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തുനിന്ന് ഓൾറെഡി കുറേ കാശ് അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ അത് പലരെ കൊണ്ടും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ 365 ദിവസം നമുക്ക് അവൈലബിൾ ആവണ ഫ്രൂട്ട് ആവട്ടെ, വെജിറ്റബിൾ ആവട്ടെ, എന്തോ ആവട്ടെ, അത് വെച്ചിട്ടാണ് നിങ്ങളൊരു പ്രോസസ്സിങ്ങോ ഫുഡ് ബേസ്ഡ് ഫുഡ് പ്രോസസ്സിങ്ങോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും. പിന്നെ അത് മാത്രമല്ല, പ്രൈസ് ഫ്ലക്ച്വേഷനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ആ ഒരുവിധം കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രൈസ് ആയിരിക്കും മാർക്കറ്റിൽ. അത് ഒരുവിധം അതങ്ങനെയാണ് അതിൻ്റെ ഒരു എക്കണോമിക്സ്. എന്നാൽ സീസണാലിറ്റി അഫക്റ്റ് ചെയ്യണതിനാണെങ്കിൽ പ്രൈസിൻ്റെ വേരിയേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ 365 ദിവസം ഉള്ളതായിരിക്കണമെന്നുള്ളതാണ് എൻ്റെ മൂന്നാമത്തെ ക്രൈറ്റീരിയ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് തുടങ്ങാൻ പറ്റണ ഒന്നായിരിക്കണം. അതായത് ചില ഐറ്റംസ് നമുക്ക് വലിയ പ്രോസസ്സിങ്ങും വലിയ മെഷീനറിയൊക്കെ വെച്ച് മാത്രമാണ് തുടങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ പല പല ഐറ്റംസും നമുക്കിപ്പോൾ എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റം, ചില ക്രാഫ്റ്റ് ഐറ്റങ്ങൾ, അതുപോലെ തന്നെ ചിലതിന് അച്ചൊക്കെ വേണം. ആ പ്രത്യേകമായിട്ടുള്ള ഡൈ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ചിലപ്പോൾ തുടക്കം തന്നെ ലക്ഷക്കണക്കിന് രൂപയാവും. അപ്പോൾ ഒരു തുടക്കക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം മേഖലകളിലേക്ക് നിങ്ങൾ ആദ്യം നോക്കാതിരിക്കുക എന്നുള്ളതാണ്. ഏതൊരാൾക്കും സാധാരണക്കാരന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഫുഡ് പ്രോസസ്സിംഗ് ആണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. കാരണം ഇത് ഏതൊരാൾക്കും പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പോൾ ഇത് ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രൈറ്റീരിയകളാണ്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്, നഷ്ടം വരാനുള്ള സാധ്യത കുറവാണ്. ആ ഒരു ക്രൈറ്റീരിയകളാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് വലുതാക്കാൻ പറ്റണതായിരിക്കണം. അത് ചില ഇൻഡസ്ട്രികൾ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു കയ്യിലും ഒരു ക്രാഫ്റ്റ് കാര്യമാണെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഇപ്പോൾ പടം വരയ്ക്കുക അങ്ങനത്തെ ഒക്കെ കാര്യമാണെങ്കിൽ ഒരു പക്ഷേ അതൊരു പരിധി വിട്ട് സ്കെയിലപ്പ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്.
കാരണം നിങ്ങളെപ്പോലെ ടാലൻ്റ് ആയിട്ടുള്ള ഒരുപാട് പേരെ കണ്ടുപിടിക്കുക, ഹയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. അതായത് നിങ്ങളവിടെ നിന്ന് മാറി നിന്നാലും ആ ബിസിനസ് വളരും. അങ്ങനത്തെ ഒരു ബിസിനസ് ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളെന്നാ വ്യക്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു ബിസിനസ് ആണെങ്കിൽ അത് വളരാനുള്ള സാധ്യത കുറവാണ്. അപ്പം അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട് ഈ ഡ്രോയിങ്. അതുപോലെ തന്നെ ഞാനതൊന്നും മോശമാണെന്നല്ല പറയണത്, അതും വേണമെങ്കിൽ വളർത്തിയെടുക്കണവർക്ക് വളർത്തിയെടുക്കാം. കുറച്ച് ടഫാണ്, കുറച്ച് ഈസി ആയിട്ട് നമുക്ക് വലുതാക്കാനായിട്ട് പറ്റും. നിങ്ങൾ മാറി നിന്നാലും വേറൊരാളെ കൊണ്ട് അത് റൺ ചെയ്ത് പോകാൻ പറ്റണ ടൈപ്പ് ബിസിനസ്സുകളായിരിക്കണം അധികം. ഇപ്പം ചിലവർ ചില പണികൾ, മരപ്പണിയൊക്കെ ചെയ്യുന്ന ആളുകൾ പല പ്രൊഡക്റ്റുകളും ഓൺലൈനിൽ വെക്കുന്നുണ്ട്. പക്ഷെ അവരൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു. കാരണം അവരെപ്പോലെ കഴിവുള്ള ഒരാളെ കിട്ടില്ല. ഈവൻ മറ്റുള്ളവരൊക്കെ ഹയർ ചെയ്താലും ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ തുടക്കം മുതലേ സ്കെയിലപ്പിന് സാധ്യതയുള്ള ബിസിനസ് ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ആറാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷെൽഫ് ലൈഫ് ഉള്ളതായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഷെൽഫ് ലൈഫ് മസ്റ്റാന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് പെട്ടെന്ന് കേടാവരുത്, പെട്ടെന്ന് കേടാവരുത്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓൺലൈനിലും കൂടി ഇത് സെല്ല് ചെയ്യണം. ഈ ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ നേരത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായിരിക്കും ഓർഡർ വന്നെ, ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഓർഡർ വന്നേക്കാം. അപ്പം നമ്മൾ ഈ സാധനം ഇവിടുന്ന് അങ്ങ് ഷിപ്പ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ആ പോണ ആ ഒരു ഡ്യൂറേഷനിൽ ഇത് കേടായി പോയ, ചീത്തയായി പോയ, ടേസ്റ്റിൽ വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു ബിസിനസ് അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ പ്രസൻസ് ഉണ്ടെങ്കിൽ ഒരുപാട് ഓർഡറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ റീൽസ്, വീഡിയോസ് എല്ലാം കണ്ട് ഓൺലൈനിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഓൺലൈൻ പ്രസൻസ് എന്തായാലും വേണം. അതിനെപ്പറ്റി ഞാൻ ഒരുപാട് വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ഓൺലൈൻ പ്രസൻസ് വരാൻ നേരത്ത് ഓർഡറുകൾ കൂടുതൽ കിട്ടും. ഒരാഴ്ച എടുക്കും നിങ്ങളുടെ അടുത്തുനിന്ന് കസ്റ്റമറുടെ അടുത്തേക്ക് ഈ പ്രൊഡക്റ്റ് ചെല്ലാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാഴ്ച കൊണ്ടൊന്നും ഇതിൻ്റെ ഷെൽഫ് ലൈഫ് പോണ ഒരു ഐറ്റം ആയിരിക്കരുത്. കാരണം അങ്ങനെ ഷെൽഫ് ലൈഫ് പോണ സാധനങ്ങൾക്ക് നമുക്ക് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ലോക്കൽ മാർക്കറ്റിൽ തന്നെ കിടന്ന് ഇങ്ങനെ തമ്മിലടിക്കേണ്ട വരും. പ്രൈസ് വാറ്, കോമ്പറ്റീഷനായിട്ടുള്ള യുദ്ധം, പിന്നെ നിങ്ങളുടെ ലോക്കലായിട്ടുള്ള കടക്കാർ ചിലപ്പോൾ കാശ് തരില്ല, നിങ്ങൾ ചിലപ്പോൾ പ്രൊഡക്റ്റ് അവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പം ആ ഒരു ലോക്കൽ മാർക്കറ്റിൽ ഒതുങ്ങിക്കൂടി ഞെരുങ്ങി ബിസിനസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. റീറ്റെയിലേഴ്സുമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. സ്കെയിലപ്പ് ചെയ്യാൻ പറ്റാത്ത ബിസിനസ്സുകളുടെ ഈ ഷെൽഫ് ലൈഫ് ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്താലുള്ള ഒരു മെയിൻ പ്രശ്നം ഇതാണ്, നിങ്ങൾക്ക് അവിടെ ഒതുങ്ങി കൂടേണ്ടതായിട്ട് വരും. കാരണം ആകെ 2 ദിവസമാണ് ഇത് ഇരിക്കുകയുള്ളൂ. എങ്ങടേക്കും അയക്കാം, തമിഴ്നാട്ടിലോട്ട് പോലും സാധനം കയറ്റി അയക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്, ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് ഷെൽഫ് ലൈഫുള്ള പ്രൊഡക്റ്റുകൾ, ഫുഡ് പ്രൊഡക്റ്റുകളായിരിക്കും അധികം. ഷെൽഫ് ലൈഫുള്ളത് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക.
പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിപ്പം, ഒരുപാട് വലിപ്പം കൂടുതൽ ഉള്ള പ്രൊഡക്റ്റ് ആവരുത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ തെർമോക്കോളൊക്കെ വെച്ച് പല ബോക്സും കാര്യങ്ങളും പല പല ഡെക്കറേറ്റീവ് ഐറ്റംസ്, ഇൻക്യുബേറ്ററുകൾ, അങ്ങനെ മുട്ട വിരിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ചെയ്യണ ആളുകളുണ്ട്. അവർക്ക് പലർക്കും ഓർഡറും ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ ഐറ്റം ആവാൻ നേരത്ത് നമുക്ക് ഷിപ്പ് ചെയ്യാൻ നേരത്ത് നല്ല ഷിപ്പിംഗ് ചാർജ് വരും. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ വിലയിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഷിപ്പിംഗ് ചാർജ് ആവും. ഇത് ചില കൊറിയർ കമ്പനികൾ നല്ല ചാർജ് ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. വലിയ ഐറ്റംസ് ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അധികവും വലിയ വാഹനങ്ങളിലൊക്കെയാണ് ഇത് കയറ്റി വിടാൻ പറ്റുള്ളൂ. മറ്റ് ഐറ്റങ്ങളുടെ കൂടെ നിന്ന് തട്ടിയും മുട്ടിയും വക്കൊക്കെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ വലിയ ഐറ്റംസിൻ്റെ ഒരു പ്രശ്നം അതാ. പിന്നെ അധികം ഈ എനോർമസ് ആയിട്ടുള്ള ഇത്ര വലിയ ഐറ്റംസ് ഒന്നും ഓൺലൈൻ വഴി വാങ്ങാനുള്ള സാധ്യത കുറവാണ് കസ്റ്റമേഴ്സ്. അപ്പം നിങ്ങൾക്ക് ചെറിയ പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാൽ ഓൺലൈനിലെ സെയിലും കൂടി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വലിയ ഐറ്റം ആകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കസ്റ്റമേഴ്സും അത് നേരിട്ട് കണ്ട് ഒന്ന് ഫീൽ ചെയ്ത് വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പൊ ഡൽഹിയിലുള്ള ഒരാൾ നമ്മളുടെ കേരളത്തിൽ നിന്ന് മേശ ഓർഡർ ചെയ്യൽ റെയറാണ്, വളരെ കുറവാണ്. സാധാരണ അങ്ങനെ ചെയ്യാറില്ല. ഇനി പലരും ചിലപ്പോൾ വിൽക്കണുണ്ടാവും അതല്ല, പക്ഷേ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓൾറെഡി അവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കും. അങ്ങനെ സെല് ചെയ്യണ ആളുകൾ അധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കും. ഇപ്പൊ സ്വീഡിഷ് കമ്പനിയാണല്ലോ ഐക്കിയ, അവരിവിടെയും സെല് ചെയ്യാനുണ്ടല്ലോ. അവരുടെ മാനുഫാക്ചറിങ് ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ പറയണ ഈ ഫർണിച്ചർ ഐറ്റം ഒന്നും ഓൺലൈനിൽ സെല് ചെയ്യാൻ പറ്റൂല എന്നല്ല പറയണത്. പക്ഷേ തുടക്കക്കാരൻ ഈ വലിയ ഐറ്റംസ്, വലിപ്പം കൂടുതലുള്ള ഐറ്റംസ് ഒഴിവാക്കുക. കാരണം ചെറിയ ഐറ്റംസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കുറവായിരിക്കും. ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലോട്ട് അയക്കാൻ നേരത്ത് അര കിലോയുടെ ഒരു കിലോയുടെ ഒക്കെ താഴെ ഉള്ളതാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വളരെ കുറവായിരിക്കും. ഒരു 5 കിലോ വരെയൊക്കെ മാക്സിമം പോവാം, അതിനപ്പുറത്തേക്ക് പോവാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എൻ്റെ ഒരു ഇതിൽ. അപ്പോൾ ഇതാണ് ക്രൈറ്റീരിയാസ്. ഇത്രയും ക്രൈറ്റീരിയകൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യത വളരെ കുറവാണ്, പ്രോഫിറ്റബിൾ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഈ ഞാൻ ചെറിയ പ്രൊഡക്റ്റ് ആയിക്കഴിഞ്ഞാൽ നല്ലതാന്ന് പറഞ്ഞല്ലോ, അതിന് വേറൊരു ഗുണം കൂടിയുണ്ട്. ഇപ്പം നിങ്ങൾ സ്നാക്സാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ, ബനാന ചിപ്സാണ് സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മറ്റ് സ്നാക്സുകൾ കൂടി ഉണ്ടാവും. അപ്പോൾ ഈ കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ഒരു ചെറിയ പാക്കറ്റിലാക്കി സാമ്പിൾസ്, മറ്റുള്ളതിൻ്റെ സാമ്പിൾസും കൂടി നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അതായത് ബനാന ചിപ്സ് വിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ വേറെ എന്താണ് പൊട്ടാറ്റോ ചിപ്സും കൂടി ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് സീൽ ചെയ്ത് ചെറിയ പാക്കറ്റുകളിലാക്കി നിങ്ങൾക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ കസ്റ്റമർ അത് കാണാൻ നേരത്ത് ഇപ്പോൾ ബനാന ചിപ്സാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഇവർ കുറച്ച് സാമ്പിളും കൂടി അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ മിക്സറോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അതും കൂടി ടേസ്റ്റ് ചെയ്യുമ്പോൾ ആ ഡെലിവറി ആയ ദിവസം തന്നെ നിങ്ങൾക്ക് അടുത്ത ഓർഡർ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് പ്രൊഡക്റ്റ് ചെറുതായുള്ള മറ്റൊരു ഗുണം.
ഇത് മിക്കവർക്കും അറിയില്ല. ഇപ്പം അച്ചാറ് സെല് ചെയ്യണവർക്ക് ഇതേപോലെ ചെറിയ പാക്കറ്റിലാക്കിയിട്ട് മറ്റച്ചാറുകളുടെ ഒരു സാമ്പിൾ വേണമെങ്കിൽ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാം. ഇപ്പം അവർക്ക് ചിലപ്പോൾ, ഇപ്പം നിങ്ങൾ സെല് ചെയ്യണത് മീനച്ചാറായിരിക്കും, അവർക്ക് ചിലപ്പോൾ ബീഫ് അച്ചാറും കൂടി വാങ്ങണമെന്നുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ റേറ്റ് കൂടുതലോ അല്ലെങ്കിൽ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടൊന്നും വാങ്ങാത്തതായിരിക്കും. അപ്പം നിങ്ങൾ ആ സാമ്പിളും കൂടി അവർക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ആ ഡെലിവറി ആയ ദിവസം തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഓർഡർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് മറ്റൊരു ഗുണം. ഇനി നാട്ടിൽ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളെ പറ്റിയിട്ട് വിശദമായിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അധികം ഫ്രൂട്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നേന്ത്രപ്പഴം, അതുപോലെ തന്നെ pineapple, jack fruit, passion fruit, അതുപോലെ അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെച്ച് പ്രോസസ്സിങ് ചെയ്താൽ വളരെ നന്നായിരിക്കും. പിന്നെ അത് നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്യുക. ബ്രാൻഡിങ്ങിൻ്റെ വീഡിയോസും ഞാൻ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പാക്കേജിങ്ങും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകൾ യൂസ് ചെയ്തിട്ടുള്ള പാക്കേജിംഗ് ആണ് കുറച്ചും കൂടി നല്ലത്. കാരണം വെച്ചാൽ പെട്ടെന്നൊരു സർജ് വന്നു കഴിഞ്ഞാൽ, ഒരു ഓർഡർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരെണ്ണം ഗുജറാത്തിൽ നിന്ന്, വേറെ ഒരെണ്ണം കൊൽക്കത്തയിൽ നിന്ന്, മറ്റൊരെണ്ണം തമിഴ്നാട്ടിൽ നിന്ന്, ഇങ്ങനെ വരാൻ നേരത്തെ ആ സപ്ലൈ ചെയിനിൽ ഏതെങ്കിലും ഒന്ന് സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ എൻറ്റയർ പ്രൊഡക്ഷൻ അവിടെ സ്റ്റോപ്പ് ആവും. ഫൈനൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.